Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ സൈറ്റ് ഹാക്കിംഗുമായി ബന്ധപ്പെട്ട് I N T U സിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും അപഹാസ്യമെന്ന് Lottery Agents and Sellers Staff Union Muvattupuzha area president R Rakesh പറഞ്ഞു. I N T U C ആരോപിക്കുന്ന ഏജന്റ് ഇതിൽ നിരപരാധിയാണെന്നും ഏജന്റ് കടയിൽ ജോലിക്ക് വന്ന തൊഴിലാളിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിട്ടുള്ളതെന്നും രാകേഷ് പറയുന്നു.
ഹാക്ക് ചെയ്തത് സി ഐ ടി യുവിൻ്റെ ഏരിയ സെക്രട്ടറി, അതായത് Lottery Agent Sellers and Staff യൂണിയൻ്റെ Muvattupuzha ഏരിയ സെക്രട്ടറിയാണ് എന്ന ഒരു പരാമർശം അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി പറയുകയാണ്. കാരണം ആ, ഈ ഏരിയ സെക്രട്ടറിയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു അനന്തു എന്ന് പറയുന്ന പയ്യൻ, അത് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ പ- പ- പഠിക്കുന്ന ആൾ കൂടിയാണ്. അനന്തു അന്ന് മ- മറ്റേ ഏരിയ സെക്രട്ടറി ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയറ്റിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് ന- വിളിച്ച് ഇരുത്തുമ്പോൾ, അനന്തുവിനെ ഇരുത്തുമ്പോൾ, അനന്തു പഠിത്തത്തിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നും ആ, അത് തനിക്ക് പറ്റിയ തെറ്റാണ് എന്നും അത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് അനന്തുവിൻ്റെ ക്ലിപ്പിംഗ് അടക്കം കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഇപ്പോൾ ഈ അനന്തുവിൻ്റെ കേസ് വരുമ്പോൾ തന്നെ ഏരിയ സെക്രട്ടറി ആ, അനന്തുവിനെതിരെ ആ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് എഫ് ഐ ആർ ഇട്ട് ഇതിനെതിരെ നടപടിയെടുക്കണം എന്നുകൂടി പറഞ്ഞ ആളാണ് സി ഐ ടിയുവിൻ്റെ ഏരിയ സെക്രട്ടറി. നമ്മുടെ സി ഐ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല.
ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച ആൾക്കെതിരെ ഏജന്റ് Muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതും അയാൾക്കെതിരെ എഫ്ഐആർ ഇട്ടിട്ടുള്ളതുമാണ്. ഏജന്റിന് യാതൊരു പങ്കുമില്ലാത്ത സംഭവത്തിൽ I N T U C നടത്തുന്ന ഇത്തരം സമരങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും R.രാകേഷ് പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായ I N T U C ഇന്ന് നടത്തുന്ന ഒരു പ്രശ്നം അത് തികച്ചും അപഹാസ്യകരമാണ്, അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി പറയുകയാണ്. അതിനകത്ത് ഈ Lottery Agents Sellers and Staff യൂണിയൻ്റെ C I T area secretary ഒരു കാരണവശാലും അതിനകത്ത് പെടുന്നയാളല്ല. ഈ സോഷ്യൽ മീഡിയ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള എല്ലാ കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും എതിർത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ്. അതിനകത്ത് ഒരു നിലപാടിൽ ഒരു വ- ഒരു ഒരു വ്യക്തതക്കുറവും സി ഐ ടിയുവിന് ഇല്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.